Audio Jungle. Audio Jungle.
ഏട്ടാ, നിങ്ങളെന്താ വിഷമിച്ചിരിക്കുന്നെ?
എനിക്ക് 2 ആഴ്ചയായി ജോലി ഉണ്ടായിട്ട്.
എന്ത് പറ്റിയേ?
ജോലിയുമില്ല, പൈസയും ഇല്ല. എവിടെയെങ്കിലും ജോലി കിട്ടുമെന്ന് വിചാരിച്ച് രാവിലെ പോന്നതാണ്.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സഹായിക്കൂട്ടത്തിന്റെ കോർഡിനേറ്ററാ ഷിനോജ്. ഞാനൊന്ന് ഓനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ഷിനോജേ, നീ ഓഫീസിലുണ്ടോ? ആ, ഞാൻ അങ്ങോട്ട് വരാം, ഒരു കാര്യമുണ്ട്. ഞാൻ വരി, നമുക്കൊന്ന് അവിടെ ഓൻ്റെ അടുത്ത് ചെന്ന് നോക്കാം.
ആ, നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയോ? എന്നാ പോവല്ലേ നമുക്ക്?
ഞാൻ പറഞ്ഞ പോലെ ഇതാണ് മനോജ്. ഓന്റെ പണിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്.
ആ,
നിങ്ങൾ വേണ്ട പോലെ ചെയ്തു തുടങ്ങി ഷിനോജെ. കേട്ടോ.
ഇജ്ജ് പറഞ്ഞ നമ്മൾ എത്തൂലേ?
ആരാ മനസ്സിലായില്ലല്ലോ.
ഞാനേ ഇപ്പൊ സായിക്കൂട്ടത്തിലെ വിളിച്ചില്ലല്ലോ, ഒരു ജോലിക്കാരനെ വേണമെന്ന് വെച്ചിട്ട്. എവിടെയാ വർക്ക്? എവിടെയാ? ആ, ഈ പറമ്പല്ലേ? ഇതാ നമ്മളെ പണിയായുധം. ഇതങ്ങോട്ട് എടുക്കുക. ഈ പറമ്പിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നല്ല ഉഷാറായിട്ട് ചെയ്യാം. നമ്മളെ സായിക്കൂട്ടത്തിനെ പറയിപ്പിക്കരുത്.
ഏട്ടാ, ആ കാണുന്ന സ്ഥലമല്ലേ? ഞാൻ എല്ലാം വൃത്തിയാക്കി വെക്കാം. ഏട്ടൻ വൈകുന്നേരം വന്ന് നോക്കിയാൽ മതി.
ഓക്കെ.
എന്തായി പണി?
പണിയെല്ലാം കഴിഞ്ഞു ഏട്ടാ.
ആ അച്ഛാ, പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ കണ്ടതല്ലേ?
ഓ, പണിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇനിയുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
അതാണ് സഹായിന്റെ പ്രത്യേകത.
പോരെ?
ഓ, എമ്പാടും ഞങ്ങൾ കുറഞ്ഞ പൈസയെ മേടിക്കാറുള്ളൂ. എന്നാൽ ഓക്കെ. എന്നാ ശരി.
ഓക്കെ.
നമ്മുടെ ഈ സഹായിക്കൂട്ടം കോഴിക്കോട് ജില്ലയിലെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഇന്ന് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകിക്കൊണ്ട് അവരുടെ കുടുംബത്തെ സഹായിക്കുക, പിന്നെ ബ്ലഡ് ഡൊണേഷൻ, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ കലാകാരന്മാരെ വളർത്തിക്കൊണ്ടുവരിക എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സഹായിക്ക് എന്നും താങ്ങും തണലായി നിൽക്കുന്നത് നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളാണ്. ആ ജനങ്ങളോട് ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.